പണ്ടൊരിക്കൽ ഒരു ഗ്രാമത്തിലെ കുളത്തിൽ ഒരു കൊക്ക് താമസിച്ചിട്ടുണ്ടായിരുന്നു. ആ കുളത്തിലെ മീനുകളെ തിന്നിട്ടായിരുന്നു ആ കൊക്ക് ജീവിച്ചിരുന്നത്. അങ്ങനെ കുറെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കൊക്ക് വയസ്സനായി. കൊക്കിന് മീനുകളെ ഒന്നും പിടിക്കാൻ വയ്യാതെയായി. ക്ഷീണിതനും അവശനുമായി. കുളത്തിലെ മീനുകളെ പിടിക്കാൻ വയ്യാതായതോടെ ഭക്ഷണത്തിന് എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ അവൻ ഒരു സൂത്രം കണ്ടുപിടിച്ചു. എന്താണെന്നറിയാമോ? ഒരു ദിവസം അവൻ ആ കുളത്തിലുള്ള മീനുകളെയും തവളകളെയും ഞണ്ടുകളെയും എല്ലാവരെയും വിളിച്ചു കൂട്ടി. എന്നിട്ട് പറഞ്ഞു, ഈ ഗ്രാമത്തിലെ കർഷകർ ഈ കുളത്തിലെ വെള്ളം വറ്റിച്ച് കൃഷി ചെയ്യാൻ പോകുകയാണത്രേ. ഇവിടെ കൃഷി ചെയ്താൽ നമ്മൾ എങ്ങനെയാ ജീവിക്കുക? ഞാൻ എൻ്റെ ചിറകുകൾ ഉപയോഗിച്ച് പറന്നു പോകും. നിങ്ങളൊക്കെ എന്തു ചെയ്യും? ഇതു കേട്ട മീനുകളും ഞണ്ടുകളും തവളകളും വിഷമത്തിലായി. എല്ലാവരും കൊക്കിനോട് സഹായം ചോദിച്ചു. എല്ലാവരുടെയും അവസ്ഥ ആലോചിച്ച് എനിക്ക് സങ്കടമുണ്ടെന്നും ഞാൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കാമെന്നും കൊക്കു പറഞ്ഞു. ദൂരെ കാട്ടിനപ്പുറത്തൊരു കുളമുണ്ട്. ആ കുളത്തിലേക്ക് പോകാമെന്നാണ് കൊക്ക് തീരുമാനിച്ചിരിക്കുന്നത്. ഇതു കേട്ട മീനുകളും ഞണ്ടുകളും തവളകളും ചോദിച്ചു, ഞങ്ങളെയും അവിടേക്ക് കൊണ്ടുപോകാമോ? അപ്പോൾ കൊക്ക് പറഞ്ഞു, ഞാൻ വയസ്സനായിട്ടുണ്ട്. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോവാൻ എനിക്ക് ആരോഗ്യമില്ല. അതുകൊണ്ട് ഞാൻ ഓരോരുത്തരെയുമായി കൊണ്ടുപോകാം. അടുത്ത ദിവസം കൊക്ക് കുറച്ചു മീനുകളെയും എടുത്ത് ദൂരെയുള്ള കുളത്തിലേക്ക് എന്നും പറഞ്ഞ് ഒരു പാറയുടെ മുകളിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടവിടെ നിന്നും മീനുകളെ കൊന്നു തിന്നുകയായിരുന്നു. ഇത് പല തവണയായി ആവർത്തിച്ചു. ആ കുളത്തിൽ ഒരു ബുദ്ധിമാനായ ഒരു ഞണ്ട് താമസിച്ചിരുന്നു. അടുത്ത ഊഴം ഞണ്ടിൻ്റേതായിരുന്നു. അങ്ങനെ ഞണ്ടിനെയും എടുത്ത് കൊക്ക് ആകാശത്തിലൂടെ പറന്നു. പകുതി വഴി എത്തിയപ്പോൾ ഞണ്ട് ചോദിച്ചു, വലിയ കുളം എവിടെയാണ്? കാടു കഴിഞ്ഞിട്ട് കുറെ ദൂരമായല്ലോ. ഇതു കേട്ട് കൊക്ക് ചിരിച്ചു.
എന്നിട്ടു പറഞ്ഞു, നമ്മൾ എത്താറായി. ഞണ്ട് താഴേക്ക് നോക്കിയപ്പോൾ ഞണ്ടിന് സംശയമായി. താഴേക്ക് നോക്കിയപ്പോൾ ഒരു വലിയ പാറ ഞണ്ടു കണ്ടു. പാറ നിറച്ചും മീനുകളുടെ അസ്ഥിയായിരുന്നു. അപ്പോളാണ് ഞണ്ടിന് കാര്യം പിടികിട്ടിയത്. മീനുകളെ പിടിച്ച് കൊക്ക് തിന്നുകയായിരുന്നു അത്രേ. കുളത്തിലേക്കുമെന്ന് പറഞ്ഞ് കൊക്ക് മീനുകളെ തിന്നുകയായിരുന്നോ? ഞണ്ടിന് ദേഷ്യം വന്നു. ഈ കൊക്ക് തന്നെയും തിന്നുമെന്ന് ഞണ്ടിന് ബോധ്യമായി. എന്നിട്ട് അവൻ രക്ഷപ്പെടാനുള്ള ഒരു പദ്ധതി തീരുമാനിച്ചു. അവൻ കൊക്കിന്റെ കഴുത്തിൽ ആഞ്ഞു പിടിച്ചു. കൊക്കിന് ശ്വാസം കിട്ടാതെയായി. അങ്ങനെ അവൻ കൊക്കിനെ കൊന്നുകളഞ്ഞു. കുളത്തിലുള്ള ബാക്കി മീനുകളെല്ലാം അവൻ രക്ഷിച്ചു. ഈ കഥയിൽ നിന്നും എന്താണ് മനസ്സിലായത് കൂട്ടുകാരെ? ആപത്തുള്ള സമയങ്ങളിൽ ബുദ്ധിയും ശക്തിയുമാണ് പ്രയോഗിക്കേണ്ടത്. ആമയും മുയലും. ചെറിയൊരു കാടിനകത്ത് ഒരു പാറക്കാടിൻ്റെ അരികിൽ ഒരാമയും മുയലും താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെയും ഒരുപാടു ജീവികൾ ആ ചെറിയ കാടിനുള്ളിൽ ഉണ്ടായിരുന്നു. ആമയും മുയലും സുഹൃത്തുക്കളാണെങ്കിലും മുയലിന് കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു. അവൻ എപ്പോഴും മറ്റു മൃഗങ്ങളെ കളിയാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം മുയൽ ആമയെ പരിഹസിച്ചു. അല്ല ആമച്ചാരെ, നിങ്ങൾ എത്ര പതുക്കെയാണ് നടക്കുന്നത്? ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ? ജനിച്ചു വീണ കുട്ടിയെ പോലെ നടന്നാൽ എപ്പോഴാ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുക? ഹ ഹ ഹ ഹ. ഇതും പറഞ്ഞ് മുയൽ ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ആമ പറഞ്ഞു, നിനക്ക് വേഗത്തിൽ ഓടാൻ കഴിയും, എനിക്ക് പതുക്കെയേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഓരോരുത്തർക്കും ഓരോരോ കഴിവല്ലേ ഉള്ളത്. അപ്പോൾ മുയൽ അഹങ്കാരത്തോടെ പറഞ്ഞു, അയ്യേ, ഇഴയുന്ന നിനക്ക് കഴിവോ? ഹ ഹ ഹ ഹ. എന്നാ നമുക്കൊരു ഓട്ടപ്പന്തയം വെച്ചാലോ?
നിന്റെ കഴിവൊന്ന് എനിക്ക് കാണണം. ഇതും പറഞ്ഞ് മുയൽ ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ ആമ പറഞ്ഞു, പന്തയമോ? ആയിക്കോട്ടെ, ഞാൻ റെഡി. അങ്ങനെ അടുത്ത ദിവസം പന്തയം നിശ്ചയിച്ചു. കാട്ടിലെ മൃഗങ്ങൾ എല്ലാവരും ഒത്തുകൂടി പന്തയം ആരംഭിച്ചു. മുയൽ വളരെ വേഗത്തിൽ ഓടാൻ തുടങ്ങി. ആമ പതുക്കെ നടന്നു നീങ്ങി. കുറേ ദൂരം എത്തിയപ്പോൾ മുയലൊന്നു തിരിഞ്ഞു നോക്കി. ആമയെ കാണാനേയില്ല. മുയലാണെങ്കിൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. മുയൽ ചിന്തിച്ചു, കുറച്ചു നേരമൊന്ന് വിശ്രമിച്ചാലോ? അങ്ങനെ അടുത്തുള്ള ഒരു മരച്ചുവട്ടിൽ മുയൽ വിശ്രമിക്കാനായി കിടന്നു. അങ്ങനെ മുയൽ അറിയാതെ ഉറങ്ങിപ്പോയി കേട്ടോ. അതേ സമയം ആമ പതുക്കെ പതുക്കെ മുന്നോട്ടു നടന്നു നീങ്ങി. അതിശയമെന്നു പറയട്ടെ, ആമ നടന്ന് നടന്ന് ലക്ഷ്യസ്ഥാനത്തെത്താൻ കുറച്ചു ദൂരമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ കേട്ടോ. മറ്റു മൃഗങ്ങളെല്ലാവരും ആർപ്പു വിളിച്ചു. അങ്ങനെ ആമ ലക്ഷ്യസ്ഥാനത്തെത്തി. ആർപ്പുവിളി കേട്ട് മുയൽ പെട്ടെന്നുണർന്നു. നോക്കിയപ്പോൾ ആമ തന്നെ തോൽപ്പിച്ച് ലക്ഷ്യസ്ഥാനത്ത് നിൽക്കുന്നതാണ് മുയൽ കണ്ടത്. മുയൽ മറ്റു മൃഗങ്ങളുടെ ഇടയിൽ നാണം കെട്ടു. മുഴുവൻ മൃഗങ്ങളും ആമയെ അഭിനന്ദിച്ചു. അങ്ങനെ മുയൽ വലിയൊരു പാഠം പഠിച്ചു. എന്താണ് കൂട്ടുകാരെ ആ ഗുണപാഠം? അഹങ്കാരം ആപത്താണ്. നിരന്തരമായ പരിശ്രമവും ക്ഷമയുമുണ്ടെങ്കിൽ നമുക്ക് വിജയത്തിലെത്താൻ സാധിക്കും.